Koothattukulam മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തഞ്ചാം ഡിവിഷനിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ward councillor T S Sara നഗരസഭാ ചെയർപേഴ്സന്റെ ക്യാബിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സുഭിക്ഷ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി ചെയ്ത തൊഴിലാളികൾക്കാണ് വേതനം ലഭിക്കാത്തത്. തൊഴിലാളികൾ ഇന്ന് നഗരസഭയിൽ വന്നിരുന്നു. കഴിഞ്ഞ നവംബറിൽ ചെയ്ത പണിയുടെ ഫയൽ പരിശോധിച്ചില്ല, ഫയൽ മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് അധികൃതർ തൊഴിലാളികളോട് പറഞ്ഞത്. അടുത്ത പ്രവൃത്തി ദിവസം ഫയൽ പരിശോധിച്ച് വേതനം നൽകാമെന്നത് സെക്രട്ടറി, വൈസ് ചെയർമാൻ എന്നിവർ ഉറപ്പുകൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾ മടങ്ങുകയായിരുന്നു.
അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി സുഭിക്ഷ കേരളത്തിൽ പണിയെടുത്ത ആളുകളുടെ ഒരു കൂട്ടരുടെ ഫയല് സെക്രട്ടറി പരിശോധിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അവർക്ക് ഇപ്രാവശ്യം ഓണത്തിന് പൈസ കയറിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് തൊഴിലുറപ്പുകാർ രാവിലെ ഇവിടെ വന്നു, മുനിസിപ്പാലിറ്റിയിൽ വന്നു, സെക്രട്ടറി, വൈസ് ചെയർമാൻ എന്നിവരെ കണ്ടു. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ, അതായത് അടുത്ത വർക്കിംഗ് ഡേയിൽ ക്കുള്ളിൽ സെക്രട്ടറി ആ ഫയൽ പരിശോധിച്ച് ഈ മാസം തന്നെ അവരുടെ പൈസ കൊടുക്കാമെന്ന് അറിയിച്ചു. അവരോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഈ വിവരവുമായി ബന്ധപ്പെട്ട ചെയർപേഴ്സണും ഞാനും തമ്മിൽ സംസാരിച്ചതിൽ ചെയർപേഴ്സൺ എന്നോട് പറഞ്ഞു, ഇടയാറിൽ നിന്ന് തൊഴിലുറപ്പുകാർ ഇവിടെ വന്ന് സമരം ചെയ്താൽ ഇരുന്നിട്ടങ്ങ് പോവുള്ളൂ, ഇതൊന്നും കണ്ട് പേടിക്കുന്ന ആളല്ല ഞാൻ, ഇതിലപ്പുറം കണ്ടിട്ട് പേടിച്ചിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞു. ഈ നാട്ടിൽ ഒത്തിരി ആളുകൾ സമരം ചെയ്യുന്നുണ്ട്. ഇരിക്കുന്ന സ്പോട്ടിൽ തന്നെ അതിനുള്ള പ്രതിഫലം, അതായത് സമരം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണോ അതിൻ്റെ ആ ഒരു ആവശ്യം അപ്പം തന്നെ നടത്തി കിട്ടിയാൽ ആരും ആ സമര സ്ഥലത്തു നിന്ന് എണിച്ചു പോകുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലുള്ള സമരങ്ങൾ നടത്തുന്നത് അവരവരുടെ ആവശ്യങ്ങൾക്കാണ്. പണിയെടുത്തതിൻ്റെ കൂലിയാണ് അവർ ചോദിച്ചത്. കഴിഞ്ഞ നവംബറിൽ നടന്ന പണിയാണ്, അതിൻ്റെ ഫയൽ ഇതുവരെ സെക്രട്ടറി പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്നൊരു കൗൺസിലറായി എനിക്കറിയില്ല. കാരണം അവർ അതിക്രമിച്ച ആരുടെയും പറമ്പിൽ കയറി പണിയെടുത്തതല്ല. അവർക്ക് ഇവിടുന്ന് മസ്റ്ററോൾ ഇഷ്യൂ ചെയ്തതിന് ശേഷം ആണ് അവരാ പണി പണിതത്. ഇതുവരെയും ഫയൽ പഠിച്ചില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഈ പത്ത് മാസക്കാലം, കഴിഞ്ഞ നവംബർ തൊട്ടുള്ള ഈ പത്ത് മാസക്കാലം തൊഴിലുറപ്പിൻ്റെ പൈസയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ട് അവർക്കും ഒരു ഓണം കൂടാൻ ആഗ്രഹമുണ്ട്. അതിൽ നാല് പേർക്ക് ഇതുവരെയും പൈസ കയറിയിട്ടില്ല. അവർക്ക് കിട്ടാത്ത ഒരു സന്തോഷം എനിക്കും വേണ്ട. എൻ്റെ വാർഡിലുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ ഒരു കുറച്ച് സമയം ഇരിക്കുന്നത്. അത് മറ്റാരെയും നാണം കെടുത്താനോ നാറ്റിക്കാനോ അല്ല, എൻ്റെ മനസ്സിൻ്റെ ഒരു വിഷമം. ഒരു കൗൺസിലറായി എന്നോട് എവിടെ വന്ന് ഇരുന്നിട്ടങ്ങ് പോവുള്ളൂ, ഇതൊന്നും കണ്ട് ഞാൻ പേടിക്കില്ല എന്നുള്ളൊരു ധാർഷ്ട്യം, അതിനെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒരു മണിക്കൂർ സമയം ചെയർപേഴ്സൻ്റെ മുറിയുടെ മുമ്പിൽ ഇവിടെ ഇരിക്കണമെന്നെനിക്കെന്ന് തോന്നി ഞാനത് ചെയ്യുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mossad തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.